Hello ma'am, good good evening.
ആ Good morning.
Good morning അല്ലല്ലോ, വൈകുന്നേരം ആറു മണിയായില്ലേ?
ആ, വൈകുന്നേരം ആറ് മണിയായാലും ഞാൻ ഗുഡ് മോർണിംഗ് എന്നാ പറയാ.
അതെന്താ മാം?
ആ, എനിക്ക് വൈകുന്നേരം ആവുന്നതിനനുസരിച്ച് ഇരുടാവില്ലേ, കറുപ്പാവില്ലേ?
ഓ.
അപ്പൊ കറുപ്പാകുമ്പോ എനിക്ക് കറുപ്പ് ഇഷ്ടമല്ലല്ലോ. ഇരു ഇരുടാവുമ്പോ എനിക്ക്, ഞാൻ ഇരുടായാലും ഗുഡ് മോർണിംഗ് എന്നാ പറയാ.
ഓ ഓ, അത് ശരി.
ആ, അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ട്.
ഓ.
ഉം.
പിന്നെ ഞങ്ങൾ എക്സ് വൈ ചാനലിൽ നിന്നാണേ.
ആ ആ ആ
ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ കറുപ്പിനെ അധിക്ഷേപിച്ച് മാം സംസാരിച്ചല്ലോ.
ഉം.
പണ്ട് മുതലേ മാമിന് കറുപ്പിനോട് ഇഷ്ടക്കേടാണോ?
എനിക്ക് അയ്യോ ഓ, കറുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് വെറുപ്പാ.
ഓ.
ഉം, കറുപ്പ് നടക്കൂല. കറുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് മുതലേ ഞങ്ങളെ കാരണന്മാരൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോ, ശബരിമലയ്ക്ക് പോകുന്ന സമയത്തൊക്കെ ആ, എല്ലാവരും കറുപ്പാണ്ട് കൊടുക്കുക.
അതെ.
പക്ഷെ എൻ്റെ വീട്ടിൽ മാത്രം വെളുപ്പാ.
വെളുപ്പോ?
ആ, വെളുത്ത മുണ്ട് എടുത്തിട്ടാ പോവാ ശബരിമലയ്ക്ക്.
ഓഹോ.
ആ, കറുപ്പ് വെറുപ്പല്ലേ, കറുപ്പ് ശരിയാവൂല.
ഓ.
എനിക്കത് അലർജിയാ.
ഓ.
ആ, അലർജിയാ, നടക്കൂല.
ഉം, ഉം.
ഉം. ഏ, പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് മുതലേ എന്റെ കാരണന്മാര് കുറെ ആളുകൾ മരിച്ചിരുന്നല്ലോ.
ഓ.
ആ മരിച്ച സമയത്ത് ബലി ബലികർമ്മങ്ങൾ നടക്കൂലേ?
ആ.
ബലികർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് ഞങ്ങളെ വയലിൽ വെച്ചിട്ടാ ബലിയിടുക.
വയലിലോ?
ആ, വയലിൽ വെച്ചിട്ടാ ബലിയിടുക.
അതെന്താ?
അതായത് ഞങ്ങള് ആദ്യ പ്രാവശ്യത്തിന് ബലിയിട്ടു. ബലിയിട്ട് കഴിഞ്ഞപ്പം തന്നെ കൈയടിക്കുമല്ലോ. വിളിച്ച് ബലി എന്ത് ചോറ് വെച്ചിട്ട് ഉണ്ടാ ബലിച്ചുണ്ട എന്നിട്ട് പിന്നെ ബലിച്ചോറ് ബലിച്ചോറ് വെക്കുന്ന സമയത്ത് ഇതൊക്കെ കാരണന്മാർക്ക് കൊടുക്കുമ്പോ കൈയടിക്കൂലേ?
അതെ. അതെ അതെ.
കൈയടിച്ച് വന്നേ എന്താണ് കാക്കകള്, കറുത്ത കാക്ക.
കാക്കയാണല്ലോ വരേണ്ടത്.
ഹ്, എന്റെ അമ്മേ, കറുത്ത കാക്ക പതിമൂന്നെണ്ണം ഇങ്ങനെ വന്നിങ്ങനെ ചോറ് കൊത്താൻ വരും. ഞാൻ ആ വഴി എന്നെ എറിഞ്ഞ് വായിപ്പിച്ച പതിമൂന്ന് കാക്കേനി.
കാക്കയല്ലേ വരേണ്ടത്?
കാക്കയാണെന്ന് പറയാ, പക്ഷെ കറുപ്പല്ലേ?
ഓ.
ആ, കറുത്ത കാക്ക വന്ന പുറപ്പല്ലേ?
ഓ.
ആ, അവസാനം ഞാനെന്ത് ചെയ്ത്, കുറച്ച് കഴിഞ്ഞപ്പോ കാക്കൊക്കെ പറന്നു പോയി, കുറെ കൊക്ക് വന്ന്.
ഓ, അതുകൊണ്ടാണോ പാടത്ത് ബലിയിടുന്നത്?
ആ, പാടത്ത് വലിയ വെള്ള കൊക്കല്ലേ, വെള്ളല്ലേ?
ഓ.
അപ്പൊ കൊക്ക് കഴിച്ചു പോയി ബലിച്ചോറ്. ആദ്യമായിട്ടായിരിക്കും. ഉം, എന്നാലെന്താ വെളുത്ത കൊക്കല്ലേ കൊട്ടത്, കാക്കയില്ലല്ലോ.
ഓ, അത് ശരി, അത് ശരി.
ആ. ഉം.
മാമൻ ഈ പ്രായത്തിൽ ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ലല്ലോ.
അതെന്ന് പറഞ്ഞ ഒരു നർത്തകിക്ക് വേണ്ട ഒരു സംഭവല്ലേ. നർത്തകി എന്ന് പറഞ്ഞാൽ പൂർണ്ണ സൗന്ദര്യവതിയായിരിക്കണം. ഇപ്പൊ നാളെ മറ്റേ ഒരു ഇതിൽ പറഞ്ഞിരുന്നല്ലോ, മറ്റേ അവന്റെ എന്താണ് എന്തൊക്കെ എന്തായിരുന്നു, മോഹിനിയാട്ടം.
ആ. ഉം.
മോഹിനിയാട്ടത്തിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ, മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ എന്താ? മോഹിനി ആടുക, ഒരു പെണ്ണ് സ്ത്രീ ആടുക എന്നുള്ള. പക്ഷേ ഒരു ആൺകുട്ടി ആടിക്കഴിഞ്ഞാൽ മോഹിനി എന്ന് പറയുമ്പോൾ മോഹിനിയാട്ടം എന്നല്ലേ എന്ന് പറയാ.
ഓ, അത് ശരി.
ആ, അപ്പൊ അതുകൊണ്ട് അതും കറുത്താള് ആടിക്കഴിഞ്ഞാൽ തീരെ ഭംഗിയുണ്ടാവില്ല.
ഓ.
ആ, അത് ഭയങ്കര വെറുപ്പാ. ഞാൻ പറഞ്ഞില്ല കറുപ്പിനെനിക്ക് വെറുപ്പാന്ന്.
ഓ. ആ.
ഉം. പിന്നെ മുടീന്റെ കാര്യം, മുടി ഞാൻ സംരക്ഷിക്കണമെന്ന് അതൊരു നർത്തകി ആയിക്കഴിഞ്ഞാൽ എപ്പോഴും സൗന്ദര്യം കാത്തു സൂക്ഷിക്കേണ്ട ഒരു നർത്തകിന്റെ കടമയല്ലേ.
അപ്പൊ വെളുത്ത മുടി പാടില്ല.
ആ, വെളുത്ത മുടി പാടില്ല, കറുപ്പ് മുടി വേണം.
ഉം.
ഉം.
അപ്പൊ മുടിയൊക്കെ ഡൈ ചെയ്ത് സൂക്ഷിക്കും.
ആ, സൂക്ഷിക്കും.
ഓ, അത് ശരി, അത് ശരി.
ആ.
കറുത്ത ആളുകളെ അധിക്ഷേപിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളെ വെളുത്ത മുടി കറുപ്പിക്കുക. സ്വന്തം കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് കറുപ്പിന് സൗന്ദര്യമുണ്ട് അല്ലേ?
ಸತ್ಯಭಾಮೆ ಸತ್ಯಭಾಮೆ ಕೋಪವೇನೇ ನನ್ನಲೇ, ಸತ್ಯಭಾಮೆ ಸತ್ಯಭಾಮೆ ಕೋಪವೇನೇ ನನ್ನಲೇ.